നമസ്കാരം. ഇന്ത്യയെ അമേരിക്കയെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ, അതേപോലെ തന്നെ നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപിനെയും സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ, ഇതൊക്കെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലും മറ്റുമൊക്കെ വരുമ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് സെക്ഷനിൽ സ്ഥിരമായിട്ട് കാണുന്ന കമൻറ്റിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട്. My friend എന്നൊക്കെ വിളിച്ചിട്ടാണ്, അതായത് കളിയാക്കി വിളിച്ചുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നു, നരേന്ദ്രമോദി അനുസരിക്കുന്നു, നരേന്ദ്രമോദി മുട്ടിലിഴയുന്നു, അല്ലെങ്കിൽ അമേരിക്ക പറയുന്നു ഇന്ത്യ അനുസരിക്കുന്നു എന്ന തരത്തിൽ സുഡാപ്പികളും ജിഹാദികളൊക്കെ സ്ഥിരമായി ഇടുന്ന കമൻറ്റുകളാണ്. എന്നാൽ യാഥാർത്ഥ്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോദിയുടെ കാലത്തെന്നല്ല, മോദിയുടെ മുൻഗാമികളുടെ കാലത്ത് പോലും അമേരിക്കയെ ഒരിക്കലും ഇന്ത്യ അനുസരിച്ചിട്ടില്ല. അവരുടെ ഒരൊറ്റ പട്ടാളക്കാരൻ പോലും, ഒരൊറ്റ സൈനികൻ പോലും നമ്മുടെ രാജ്യത്ത് ഒരിടത്തുമില്ല. അതായത് ലോകത്തൊട്ടുമിക്ക രാജ്യങ്ങളിലും, പ്രധാനപ്പെട്ട രാജ്യങ്ങളിലും അവരുടെ മിലിറ്ററി ക്യാമ്പുകളും മിലിറ്ററി ബേസുകളും എയർ ബേസുകളും വരെ ഉള്ളപ്പോൾ അവിടെ ആയിരക്കണക്കിന് പട്ടാളക്കാരും മറ്റും അവിടെ തമ്പടിച്ച് ക്യാമ്പടിച്ച് പതിറ്റാണ്ടുകളോളം ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരൊറ്റ പട്ടാളക്കാരും പോലും നമ്മുടെ ഈ മണ്ണിലില്ല. നമ്മൾ അവരെ അതിനനുവദിച്ചിട്ടില്ല. അവർ നമ്മുടെ അയൽ രാജ്യങ്ങളിൽ തന്നെ വരെ വന്നിട്ട് യുദ്ധവും മറ്റും ചെയ്തിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലും മറ്റുമൊക്കെ യുദ്ധം ചെയ്യുന്ന സമയങ്ങളിൽ എണ്ണയടിക്കാൻ വേണ്ടി, ഓയിലടിക്കാൻ വേണ്ടി നമ്മുടെ എയർപോർട്ടും മറ്റും ചോദിച്ചിട്ട് പോലും നമ്മൾ കൊടുക്കാത്ത അവസരങ്ങളുണ്ട്, കൊടുക്കില്ല. അങ്ങനെയാണ് അത് മോദിയുടെ കാലത്തെന്നല്ല, മോദിയുടെ മുൻഗാമികളുടെ കാലത്തും അങ്ങനെ തന്നെയാണ്. അവരെ നമ്മൾ നമ്മുടെ മണ്ണിലിറക്കാൻ സമ്മതിച്ചിട്ടില്ല. അവരെ സംബന്ധിച്ച് അവരെവിടെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, അവരുടെ പട്ടാളക്കാരെയും സൈനികരെയൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് അവർ വിട്ടുപോകത്തുമില്ല. അവർക്ക് നേട്ടമുള്ള കാര്യങ്ങൾ മാത്രമേ അവർ ചെയ്യൂ. അവർക്ക് നഷ്ടം വരുന്നു എന്ന് കണ്ടാൽ മാത്രമേ അത്തരം സ്ഥലങ്ങളിൽ നിന്ന് അവർ വിട്ടുപോകത്തുള്ളൂ. ഇത് പക്ഷേ ഈ സുഡാപ്പികൾക്കറിയാം എങ്കിലും ഇവരത് അറിഞ്ഞതായിട്ട് ഭാവിക്കുന്നില്ല. പകരം മോദിയെ ഇകഴ്ത്താൻ നോക്കുന്നു, നമ്മുടെ രാജ്യത്തെ ഇകഴ്ത്താൻ നോക്കുന്നു. എന്നാൽ ഈ സുഡാപ്പികളുടെയും ജിഹാദികളുടെയൊക്കെ അറബി ബാപ്പമാരുടെ രാജ്യങ്ങളൊന്ന് നോക്കണം. യഥാർത്ഥത്തിൽ ഈ ലോകത്തെ ഒട്ടുമിക്ക മുസ്ലിം രാജ്യങ്ങളും അമേരിക്കയുടെ അടിമകളാണ്, അല്ലെങ്കിൽ അവരുടെ കോളനിയാണ് ഇതൊക്കെയെന്ന് പറഞ്ഞാലും അതിനകത്തൊട്ടും അതിശയോക്തിയില്ല. ഞാൻ കുറച്ച് കണക്കുകൾ മാത്രം നിങ്ങൾക്ക് പറഞ്ഞുതരാം, കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. US military presence in the Middle East എന്ന് പറഞ്ഞ ഒരു ലിസ്റ്റുണ്ട്, അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ തുർക്കിയിൽ തന്നെ, തുർക്കിയിൽ അമേരിക്കയുടെ 1000 സൈനികർ അവിടെ സ്ഥിര സാന്നിധ്യമാണ് തുർക്കി എന്ന രാജ്യത്ത്. തുർക്കി എന്ന രാജ്യം ഈ മുസ്ലിങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട രാജ്യമാണ് എന്നറിയാമല്ലോ. ഇനി ജോർദാൻ നോക്കുക, അവിടെ 3000 പട്ടാളക്കാരുണ്ട് ജോർദാൻ. ഈ സൗദി അറേബ്യയിലാണ് ഏറ്റവും കൂടുതൽ ഒരു രാജ്യം. അവിടെ 3000 മുതൽ 4500 പേര് ഈ അമേരിക്കൻ സൈനികർ അവിടെ സ്ഥിരമായിട്ട് അവരുടെ സാന്നിധ്യമുണ്ട്. അവിടെ ഭയങ്കരമായിട്ട് മത നിയമങ്ങളുള്ള ഒരു രാജ്യമാണ്. പക്ഷേ ഇവർക്കൊന്നും ബാധകമല്ല. നിങ്ങൾക്കറിയാമല്ലോ, അവിടെ ഇസ്ലാമിൻ്റേതല്ലാത്ത ഒരു കൊന്തയോ ഒരു കുരിശോ അല്ലെങ്കിൽ കയ്യിൽ ചരട് കിട്ടുകയോ നമ്മുടേതായിട്ടുള്ള ഈ ഇന്ത്യയുടെ എന്താ പറയുക സംസ്കാരത്തെ പറ്റി പറയുകയാണെങ്കിൽ ഹിന്ദുക്കളുടേതായിട്ടുള്ള യാതൊന്നും അവിടെ അനുവദിക്കത്തില്ല. ഭഗവത്ഗീതയോ അല്ലെങ്കിൽ മഹാഭാരതമോ അത്ര അവിടുത്തെ സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്നതായിട്ടുള്ള വാർത്ത വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, ബൈബിൾ കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്നാൽ അവിടെ ഈ സ്ഥിരമായിട്ട് സാന്നിധ്യമുള്ള ഈ പട്ടാളക്കാർക്ക് ഇതൊന്നും ബാധകമല്ല. അവരുടെ ക്യാമ്പിൽ അല്ലെങ്കിൽ അവർ താമസിക്കുന്ന ഇടത്തൊന്നും ഈ മതനിയമം ബാധകമല്ല. ഏതെങ്കിലും ഒരു അറബ് രാജ്യത്ത് ഒരു അമേരിക്കക്കാരനെ അവിടുത്തെ മതകോടതി ശിക്ഷിച്ചതായിട്ടോ തലവെട്ടിയതായിട്ടോ അല്ലെങ്കിൽ ആയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അഥവാ വിധിച്ചാലും അവരവിടുന്ന് അവരെ ഊരിക്കൊണ്ട് പോവുക തന്നെ ചെയ്യും. ഇനി അത് സൗദി അറേബ്യയുടെ കാര്യം വരെ ഞാൻ പറഞ്ഞു. സിറിയയിലുണ്ട്. സിറിയയിൽ 1000 മുതൽ 2000 അമേരിക്കൻ പട്ടാളക്കാരുടെ സാന്നിധ്യമുണ്ട് എപ്പോഴും. ഇറാഖിൽ 2500 മുതൽ 3000 പട്ടാളക്കാരുടെ സാന്നിധ്യമുണ്ട്. കുവൈറ്റിലാണ് ആ മേഖലയിൽ ഏറ്റവും കൂടുതലെന്ന് തോന്നുന്നു. 13,000-ത്തോളം പേരാണ്. കാര്യം ഒരുപക്ഷെ ആ കുവൈറ്റ് ഇറാഖ് യുദ്ധസമയത്ത് കുവൈറ്റെ സഹായിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് ചെന്ന് അവിടെ തമ്പടിച്ചതാവാം. അവർ എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാക്കിയിട്ടാണ് അവർ കടന്നുകൂടുന്നത്. കടന്നുകൂടിയാൽ പിന്നെ പോവില്ല. അവർക്ക് നേട്ടം കിട്ടുന്ന കാലത്തോളം അവർ അവിടെ തന്നെ അട്ടിപ്പേരായിട്ട് കിടക്കും. അവർക്ക് നഷ്ടം ഉണ്ടാകുന്നു എന്ന കാലം അല്ലെങ്കിൽ അവർക്ക് തോന്നലുണ്ടെങ്കിൽ മാത്രമേ അവർ അവിടെ നിന്ന് വിട്ടുപോകത്തുള്ളൂ. ബഹ്റൈനിലുണ്ട് 9,000 പട്ടാളക്കാർ. ഖത്തറിലും അതേപോലെ തന്നെ 13,000 ഉണ്ട്. UAE-യിലുണ്ട് 5000. ഒമാനിൽ ആണ് താരതമ്യേന കുറവ്, 500 പേര്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇറാനിൽ അവരുടെ ഒരൊറ്റ പട്ടാളക്കാർ പോലുമല്ല. ചുമ്മാതല്ല അവർക്ക് ഇറാനോട് ഇത്രയും ചൊറിച്ചിൽ. ഇറാനിൽ കയറി മേയണം എന്ന് ഓരോ അമേരിക്കൻ പ്രസിഡന്റും ആഗ്രഹിക്കുന്നതിൻ്റെ കാര്യം ഇതാണ്. അവരുടെ ഒരു സാന്നിധ്യമില്ലാത്ത ഒരു സ്ഥലമാണ് ഇറാൻ. ഇറാൻ കുറച്ച് വിസ്തൃതിയുള്ള രാജ്യം കൂടിയാണ്. അവിടെ ഷിയ ഭരണകൂടമാണ്. അപ്പോൾ അവിടെ കൂടെ എങ്ങനെയെങ്കിലും നൂണ്ട് കയറാൻ വേണ്ടിയിട്ടാണ് ഈ അമേരിക്ക കുറേ കാലമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഇതിൽ നിന്ന് വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ, ലോകത്ത് ശക്തമെന്ന് ഈ സുഡാപ്പികളൊക്കെ വിശ്വസിക്കുന്ന അവരുടെ ഈ അറബികൾ ഭരിക്കുന്നു എന്ന് കരുതപ്പെടുന്ന രാജ്യങ്ങളിലെല്ലാം അമേരിക്കയുടെ സാന്നിധ്യമുണ്ട്, അവരുടെ സൈനിക സാന്നിധ്യമുണ്ട്. അവരെ ഇവരുടെ മത നിയമങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഒരർത്ഥത്തിൽ അടിമകളായിട്ട് തന്നെയാണ് അവരുടെ ആജ്ഞ അനുസരിച്ച് നിൽക്കുന്ന രാജ്യങ്ങളാണ് ഇവരുടെ ബാപ്പമാരുടെ രാജ്യങ്ങളെന്ന്, ഇവരുടെ അറബി ബാപ്പമാരുടെ രാജ്യങ്ങളെന്ന് വളരെ ലളിതമായിട്ട് പറയാം. കുറച്ചുകൂടി ഈസി ആയിട്ട് ലളിതമായിട്ട് പറഞ്ഞാൽ, വെറും 10,000 പട്ടാളക്കാരാണ് ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ സഹായിക്കാനായിട്ട് ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ടായിരുന്നത്. അന്ന് പാകിസ്ഥാൻ നമ്മുടെ കൂടെയായിരുന്നു, ബംഗ്ലാദേശും ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും വലിയ ഒരു ഏരിയ അവർ അടക്കി ഭരിച്ചുകൊണ്ടിരുന്നത് കേവലം 10,000-ത്തോളം ഈ ബ്രിട്ടീഷ് പട്ടാളക്കാരെ വെച്ച് മാത്രമായിരുന്നു ഈസ്റ്റ് ഇന്ത്യ കമ്പനി. പിന്നീട് അവിടുത്തെ ഭരണകൂടങ്ങളെ നേരിട്ട് ഇടപെടുകയൊക്കെ ചെയ്തു. പക്ഷേ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ 13,000 പട്ടാളക്കാരുള്ള കുവൈറ്റിൻ്റെ അവസ്ഥ നോക്കൂ, 4500-ഓളം പട്ടാളക്കാർ കിടക്കുന്ന സൗദിയുടെ അവസ്ഥ നോക്കൂ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇവരൊക്കെ ഒരർത്ഥത്തിൽ അമേരിക്കയുടെ അടിമകളോ അല്ലെങ്കിൽ ഈ രാജ്യങ്ങൾ അമേരിക്കയുടെ കോളനികളോ ആണ്. അത് അവന്മാർ മറന്നിട്ടാണ് ട്രംപ് കണ്ണുരുട്ടിയപ്പോൾ മോദി മേടിച്ചു, അല്ലെങ്കിൽ അമേരിക്ക പറഞ്ഞപ്പോൾ ഇന്ത്യ അനുസരിച്ചു. ഇന്ത്യ ഒരു കാലത്തും ഒരു അമേരിക്കൻ പ്രസിഡന്റിനെയും അനുസരിച്ചിട്ടില്ല. അമേരിക്കയുടെ തിട്ടൂരങ്ങൾ നമ്മൾ വകവച്ചിട്ടില്ല. നമ്മളെ അവർ ഉപരോധിച്ചിട്ട് പോലും നമ്മളതിനെ മറികടക്കുകയാണ് ചെയ്തത്. ഒരു പ്രധാനമന്ത്രിയും അതിന് അനുവദിച്ചിട്ടില്ല. മോദി മാത്രമല്ല, അതിനു മുമ്പുള്ള പ്രധാനമന്ത്രിമാരും അനുവദിച്ചിട്ടില്ല. അതിനാൽ നിങ്ങൾ ട്രംപിനെയും മോദിയൊക്കെ വെച്ച് പറയുമ്പോൾ ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ സൗദി എന്താണ്, നിങ്ങളുടെ ഖത്തർ എന്താണ്, നിങ്ങളുടെ UAE എന്താണ്, നിങ്ങളുടെ വലിയ ഈ എർദോഗൻ്റെ തുർക്കി എന്താണ് അവസ്ഥ. അവിടെയൊക്കെ അമേരിക്കൻ പട്ടാളക്കാർ കയറി നിരങ്ങിക്കൊണ്ടിരിക്കുക. അവിടെ പോയി കമൻ്റ് ഇടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങൾ ചെയ്യില്ല. അവിടെ ജോലി ചെയ്യുന്നവനാണെങ്കിൽ മിണ്ടില്ല, കമ എന്നൊരു അക്ഷരം മിണ്ടില്ല. എന്നിട്ട് ഇവിടെ കിടന്നുകൊണ്ട് ഇങ്ങനെ നുരയ്ക്കും. സുഡാപ്പികളെ, നിങ്ങളെല്ലാ ഉടായ്പും ഓരോ ദിവസവും പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഈ അമേരിക്ക പറഞ്ഞു ഇന്ത്യ അനുസരിച്ചു എന്നുള്ള ഈ ഉടായ്പും കൊണ്ടൊന്നും വരരുത്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ അറബി ബാപ്പമാരാണ് ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ അമേരിക്കക്കാരനെ കാല് നക്കിക്കൊണ്ടിരിക്കുന്നത്. ആ സത്യം മനസ്സിലാക്കുക.